എപ്പോഴാണ് ഈ പാരന്റൽ പ്രണയം ആരംഭിക്കുന്നത്? വിജയമാഷിൻ്റെ ഒരു വളരെ പ്രസിദ്ധമായ വരികളുണ്ട്. ത്രിവേണി സംഗമം എന്നുള്ളൊരു സങ്കല്പമുണ്ട്. വൈശാഖ പൗർണമി എന്ന് പറയുന്നത് പൗർണമികളിൽ ഏറ്റവും വിശിഷ്ടമായ പൗർണമി എന്ന് പറയുന്നത് വൈശാഖ പൗർണമിയാണ്. പ്രണയമാണ് വിഷയം, പ്രണയവർണ്ണങ്ങളാണ് ചുറ്റും. പരിണാമചക്രം തിരിയുമ്പോൾ നീ ഇനി പത്നിയായി, അമ്മയായി, അമ്മൂമ്മയായി മാറും എന്നല്ലേ പാട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാമുകി കാമുകൻ, ഭാര്യ ഭർത്താവ്, അച്ഛനമ്മ, അമ്മൂമ്മ മുത്തശ്ശൻ, അങ്ങനെ പരിണമിക്കുന്നു പ്രണയബന്ധങ്ങൾ. അതനുസരിച്ച് പരിണമിക്കുന്നു പ്രണയാനുഭൂതിയും. ഇതിൽ ഏറ്റവും തീക്ഷ്ണമായ പ്രണയാനുഭൂതി ഒരുപക്ഷെ യൗവന കാലഘട്ടത്തിൽ തന്നെയായിരിക്കും, പ്രത്യേകിച്ച് കാമുകി കാമുക ബന്ധത്തിൽ. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. വിജയമാഷിൻ്റെ ഒരു വളരെ പ്രസിദ്ധമായ വരികളുണ്ട്. അതിലിങ്ങനെയാണ് പറയുന്നത്: പരാജയപ്പെടുന്ന കാമുകി കാമുക പ്രണയങ്ങളെല്ലാം കവിതകളായി മാറുന്നു, വിജയിക്കുന്ന കാമുകി കാമുക ബന്ധങ്ങളെല്ലാം കുടുംബകലഹമായി മാറുന്നു. ഏറ്റവും തീക്ഷ്ണമായ പ്രണയം കാമുകി കാമുക ബന്ധത്തിലാണെങ്കിലും ഏറ്റവും സുന്ദരമായ പ്രണയം ഈ യൗവന കാലഘട്ടത്തിലോ കാമുകി കാമുക പ്രണയം തന്നെ ആവണമെന്നില്ല. നമുക്ക് ഈ എപ്പിസോഡിൽ പാരന്റൽ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു പോകാം. അച്ഛൻ അമ്മ പ്രണയം, ത്രിവേണി സംഗമം എന്നുള്ളൊരു സങ്കല്പമുണ്ട്. അതായത് ഗംഗ യമുന സരസ്വതി സംഗമം. ഇതിൽ ഗംഗയും യമുനയും നമുക്ക് കാണാവുന്ന നദികളാണ്. പക്ഷേ സരസ്വതിയെ കാണാൻ അതൊരു സങ്കല്പം മാത്രമാണ്, ഒരു മിസ്റ്റിക് റിവറാണ് എന്ന് പറഞ്ഞതുപോലെ പാരന്റൽ പ്രണയം, അച്ഛൻ അമ്മ പ്രണയം എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ ത്രിവേണി സംഗമം പോലെ മറ്റൊരു കഥാപാത്രം കൂടി ഇംപ്ലിസിറ്റ് ആണ്. അത് കുഞ്ഞാണ്, കുട്ടി. അപ്പോൾ ആ കുട്ടിയെയും കൂടി ഉൾപ്പെടുത്താതെ നമുക്ക് പാരന്റൽ പ്രണയം പറഞ്ഞു പോകാൻ പറ്റില്ല. പാരന്റൽ പ്രണയം വളരെ ഫോക്കസ്ഡ് ആണെന്ന് പറയേണ്ടി വരും. മാത്രവുമല്ല, ഈ പ്രണയ പരിണാമഘട്ടങ്ങളിലെല്ലാം ഏറ്റവും സോഷ്യൽ ഒബ്ജക്റ്റീവ് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രണയം ഏതെന്ന് ചോദിച്ചാൽ ഈ പാരന്റൽ പ്രണയം തന്നെയാണ്. കാരണം കുട്ടിയെ വളർത്തുക എന്നുള്ളൊരു സോഷ്യൽ ഒബ്ജക്റ്റീവ് കൂടി, ഒരു കൾച്ചറും കൂടി അതിൻ്റെ ഭാഗമായി ഉണ്ട്. നമുക്ക് പാട്ടുകളിലേക്ക് പോവാം. എപ്പോഴാണ് ഈ പാരന്റൽ പ്രണയം ആരംഭിക്കുന്നത്? കുട്ടി ജനിക്കുന്ന ആ വേളയിലാണോ? കുട്ടിയെ അച്ഛന് കുട്ടിയെ ആദ്യമേ എടുക്കുന്ന വേളയിലാണോ? പേരിടുന്ന വേളയിലാണോ? നമുക്ക് ഈ പാട്ടൊന്ന് ശ്രദ്ധിക്കാം.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം.
ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണം, അമ്മയെ പോലെ ചിരിക്കണം, മുഖം അമ്പിളി പോലെ ഇരിക്കണം.
ഭാഗ്യജാതകം എന്ന സിനിമയിലെ പ്രസിദ്ധമായ പാട്ടാണ്. ആദ്യത്തെ കൺമണി ആരായിരിക്കണം? ആണായിരിക്കണോ പെണ്ണായിരിക്കണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഗർഭാവസ്ഥയിൽ തന്നെ അച്ഛനമ്മ പ്രണയം ആരംഭിക്കുകയാണ്, പ്രഗ്നൻസിയുടെ സമയത്ത് തന്നെ.
അവിടെ തന്നെ ഈ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുകയാണ്, ആദ്യത്തെ കൺമണി ആരായിരിക്കണം? അപ്പോൾ ഈ പാട്ടിൻ്റെ ഒരു സൗന്ദര്യം കൂടി ഒന്ന് പറഞ്ഞു പോകാം. ഇതിൽ സ്വാഭാവികമായും ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണമെന്ന് അച്ഛനാകാൻ പോകുന്ന ആളും ആണായിരിക്കണമെന്ന് അമ്മ ആകാൻ പോകുന്ന ആളും പറയുന്ന രീതിയിലാണല്ലോ പാട്ട്. ഇതിൽ ഞാൻ പാട്ട് നിങ്ങൾ കേൾക്കുക. ഈ പാട്ടിൻ്റെ ചില എന്നെ ആകർഷിച്ച ചില ഭാഗങ്ങൾ പറഞ്ഞു പോകാം. ഒന്ന്, ഇത് ഈ പാട്ടിൻ്റെ വേളയിൽ ഇതിൻ്റെ സെക്കൻഡ് സ്റ്റാൻസയിലും തേർഡ് സ്റ്റാൻസയിലും ഒക്കെ നമുക്ക് കാണാം. ഇപ്പോൾ ഉദാഹരണം, അനുരാഗവല്ലിയിലെ ആദ്യത്തെ പൂവാകുമെന്ന് പറയുന്ന സമയത്ത് ഉടൻ തന്നെ വന്ന് ആ പാടുന്ന ആളുടെ വായ പൊത്തുകയാണ് മറ്റേ ആൾ വന്ന്. കാരണം അത് ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണമെന്ന് അവരെ കൊണ്ട് പറയിക്കാതെ തന്നെ അച്ഛൻ്റെ വായ പൊത്തുകയാണ് അമ്മ തിരിച്ചു.
അനുരാഗവല്ലിയിലെ ആദ്യത്തെ പൂവാകും.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം. ആനന്ദവാടിയിലെ ആദ്യത്തെ മലരാകും.
ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണം, അമ്മയെ പോലെ ചിരിക്കണം, മുഖം അമ്പിളി പോലെ ഇരിക്കണം.
അപ്പോൾ അത് ഇതിലത്തെ മനോഹരമായ ഒരു ചിത്രീകരണമാണ്. പക്ഷേ ഒരു അഭിപ്രായ വ്യത്യാസം കൂടി എനിക്ക് ഈ പാട്ടിലുണ്ട്. അതായത് നമ്മൾ സാധാരണ p bhaskaran ന്റെ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ കാലത്തെ അതിജീവിച്ച പാട്ടുകളാണ് p ഭാസ്കരൻ്റേത്. അന്നത്തെ കാലത്ത് പോലും വേറെ ഒരു കവിക്കും, vayalar ആവട്ടെ മറ്റു കവികൾ ആരുമാവട്ടെ, ONV ആവട്ടെ, എല്ലാവരെക്കാളും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഏറ്റവും കൂടുതൽ കാണാവുന്ന ഒരു ഗാനരചയിതാവാണ് p bhaskaran മാഷ്. അതായത് ഒരു ജെൻഡർ പാരിറ്റി അല്ലെങ്കിൽ ആ സൗന്ദര്യതലം അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ പാട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് അമ്മയെപ്പോലെ വെളുക്കണമെന്ന് പറയുന്ന ഭാഗമുണ്ട്, അച്ഛനെപ്പോലെ തടിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ കൽപ്പിച്ചു കൊടുക്കുകയാണല്ലോ, ചില സൗന്ദര്യങ്ങൾ. അത് എന്തുകൊണ്ടാണ് ഭാസ്കര മാഷ് അങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ അത് ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമായി ഈ പാട്ടിൽ നിൽക്കുന്നു എന്ന് മാത്രം.
അച്ഛനെ പോലെ തടിക്കണം, എന്റെ മോനായില്യം നാളിൽ ജനിക്കണം.
അമ്മയെ പോലെ വെളുക്കണം, എന്റെ മോളാട്ടവും പാട്ടും പഠിക്കണം.
ഇതുപോലെ പ്രഗ്നൻസിയുടെ അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ തന്നെ ഇരിക്കുന്ന മറ്റൊരു സുന്ദരമായ പാട്ടുണ്ട്, കേൾക്കുക.
കന്നിയിൽ പിറന്നാലും കാർത്തിക നാളായാലും കണ്ണിനു കണ്ണായി തന്നെ ഞാൻ വളർത്തും, എന്റെ കണ്ണിനു കണ്ണായി തന്നെ ഞാൻ വളർത്തും.
ഇത് തറവാട്ടമ്മ എന്ന ചിത്രത്തിലെ ഗാനമാണ്. വീണ്ടും p bhaskaran മാഷും ബാബുരാജും തന്നെയാണ്. ഇതിൽ കന്നിയിൽ പിറന്നാലും കാർത്തിക നാളായാലും കണ്ണിനു കണ്ണായി തന്നെ ഞാൻ വളർത്തുമെന്ന് ഒരു yesudas പാടുന്ന പാട്ടാണ്.
ഈ പാട്ടിലും അതിമനോഹരമായ പി ഭാസ്കര സങ്കല്പങ്ങളുണ്ട്. ഒന്ന്, പ്രത്യേകിച്ച് തേർഡ് സ്റ്റാൻസയിൽ നാട്ടു നടപ്പനുസരിച്ച് ചോറ്റാനിക്കരയിൽ പോയി ഞാൻ ചോറ് കൊടുക്കും എന്ന് പറയുന്ന ഭാഗവും, തൂശി കൊണ്ട് ഭാസ്കരൻ മാഷിൻ്റെ പ്രയോഗങ്ങളുണ്ടല്ലോ, നാടൻ പ്രയോഗങ്ങൾ, ചില ഇമേജറികൾ, തൂശി കൊണ്ട് കാത് കുത്തുമ്പോൾ അത് കണ്ടു സഹിക്കാൻ വയ്യാതെ ഞാൻ ഓടി ഒളിക്കും എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ അച്ഛൻ്റെ മടിയിലിരുത്തിയാണല്ലോ കുട്ടിക്ക് കാത് കുത്തുന്നത്. അത് ശരിക്കും കണ്ട് ഇരിക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. കാരണം കുട്ടി അറിയുന്നില്ല എന്ത് വേദനയാണ് തനിക്ക് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ അത് വളരെ ഭംഗിയായി ഭാസ്കരൻ മാഷ് ഈ പാട്ടിൽ പറഞ്ഞിരിക്കുന്നു.
കനകത്തൂശിയാൽ നിങ്ങൾ കാത് രണ്ടും തുളയ്ക്കുമ്പോൾ കണ്ടു നിൽക്കാൻ വയ്യാതെ ഓടിയൊളിക്കും, ഓടിയൊളിക്കും. കനകത്തൂശിയാൽ നിങ്ങൾ കാത് രണ്ടും തുളയ്ക്കുമ്പോൾ കണ്ടു നിൽക്കാൻ വയ്യാതെ ഓടിയൊളിക്കും. നാട്ടുനടപ്പൊത്ത് നമ്മൾ നാലാളെ വിളിച്ചിട്ട് ചോറ്റാനിക്കരെ ചെന്ന് ചോറ് കൊടുക്കും.
ഈ രണ്ട് പാട്ടുകളും വെച്ചാണ് നമ്മുടെ പാരന്റൽ പ്രണയം ആരംഭിക്കുന്നത്.
നാട്ടുനടപ്പൊത്ത് നമ്മൾ നാലാളെ വിളിച്ചിട്ട് ചോറ്റാനിക്കരെ ചെന്ന് ചോറ് കൊടുക്കും.
അത് ഗർഭാവസ്ഥയിൽ തന്നെ അച്ഛനും അമ്മയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു അവർ. ഇനി അടുത്തൊരു ഘട്ടമാണ്. ആ ഘട്ടം കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടുള്ള താരാട്ടുപാട്ടിൻ്റെ ഘട്ടമാണ്. താരാട്ടുപാട്ടുകൾ പലതുമുണ്ട്. പക്ഷേ പൊതുവെ നമ്മൾ താരാട്ടുപാട്ട് അമ്മയ്ക്ക് കൽപ്പിച്ചു കൊടുക്കുന്ന ഒരു പാട്ടുകളാണ്. പക്ഷേ ഈ പാട്ട് ശ്രദ്ധിക്കുക.
കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നു മകളെ. അമ്മേ മച്ചനും ചാരത്തിരിപ്പൂച്ചമ്മേ നീ ഉറങ്ങോ മന കുഞ്ഞെ. അമ്മേ മച്ചനും ചാരത്തിരിപ്പൂച്ചമ്മേ നീ ഉറങ്ങോ മന കുഞ്ഞെ.
ഇതില് അച്ഛനും അമ്മയും രണ്ടുപേരും ചേർന്നാണ് താരാട്ട് പാടുന്നത്. കണ്ണും പൂട്ടി ഉറങ്ങുക നെയ്യൻ എന്നുള്ള പാട്ട് അച്ഛനും അമ്മയും രണ്ടുപേരും ഈ താരാട്ട് പാട്ടിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. അത് അങ്ങനെ തന്നെ മനഃപൂർവ്വം അത് ബോധപൂർവം ചിത്രീകരിച്ചിട്ടുമുണ്ട്. കാരണം ഇതിൻ്റെ തേർഡ് സ്റ്റാൻസിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു ആർട്ടിഫാക്ട് കാണിക്കുന്നുണ്ട്. ഒരു കോഴിക്കുഞ്ഞും ഒരു പൂവൻ കോഴിയും പിടക്കോഴിയും കോഴിക്കുഞ്ഞും അടങ്ങുന്ന ഒരു ആർട്ടിഫാക്ട് കാണിച്ചുകൊണ്ടാണ് ആ മൂന്നാം സ്റ്റാൻസ് തുടങ്ങുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ ആ സൗന്ദര്യം തന്നെ അച്ഛനും അമ്മയും ചേർന്നുള്ള താരാട്ടുപാട്ട് എന്നുള്ള സൗന്ദര്യത്തിൽ തന്നെ ബോധപൂർവം ചിത്രീകരിച്ചിരിക്കുന്ന ഒരു പാട്ടാണ് എന്നർത്ഥം.
ഓമന കണ്ണുകൾ ചിമ്മുന്നു കൺമണി, ഓടിപ്പോ കാറ്റേ നീ ഒച്ച വെക്കാതെ.
അപ്പോൾ കുട്ടിയുടെ താരാട്ടുപാട്ട് എന്ന് പറയുന്നതും ഈ പാരന്റൽ പ്രണയത്തിന്റെ ഒരു ഘട്ടമാണ്, ഒരു സൗന്ദര്യാത്മക ഒരു വർണ്ണമാണ്. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് വരാം. ഇവിടെ രണ്ട് പാട്ടുകൾ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട പാട്ടുകളാണ്. ഒന്ന് abhijathyam എന്ന ചിത്രത്തിലെ അതിമനോഹരമായ ഒരു ഗാനമാണ്. അത് ഒരു നാമം ജപം, സന്ധ്യാനാമം ചൊല്ലുന്ന ഒരു ഇതാണ്. കുട്ടിയെ നമ്മൾ വളർത്തുന്ന വേളയിൽ, അത് ഏത് മതത്തിലുമാവട്ടെ, ഇപ്പോൾ ഹിന്ദു മതത്തിലാണെങ്കിൽ നാമം ചൊല്ലുക എന്നുള്ള ഒരു സങ്കല്പമുണ്ടല്ലോ. അതിൽ നമ്മൾ കുട്ടിയും അച്ഛനും അമ്മയും ചേർന്ന് കുട്ടിയെ ചെറുപ്പത്തിൽ തന്നെ നാമത്തിലൂടെ കഥകൾ പറഞ്ഞ് നാമം ചൊല്ലുന്ന ഒരു വേളയുണ്ട്. അതിൻ്റെ ഏറ്റവും സുന്ദരമായ ചിത്രീകരണം നടന്നിരിക്കുന്നത് ഈ പാട്ടിലാണ്. മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി. ഈ പാട്ടിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു പോകണം എന്ന് തോന്നുന്നു.
മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി. ഒഴുകിയിടും ആറ്റിന്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു, തഴുകിയിരുന്നു.
ഇതിൽ ശാരദ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. മധുവും ആണ് അച്ഛനായിട്ട്. കുട്ടിയെ പാടി നാമജപം ചെയ്യിക്കുന്ന ഒരു രംഗമാണ്. ഇതിൽ എഗെയിൻ p bhaskaran ന്റെ വരികളാണ്. ഏറ്റവും അതിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് അതിൻ്റെ ഇമേജറിയാണ്. ലളിതമായ വാക്കുകളിലൂടെ കാളിയമർദ്ദനം ഇത്ര സുന്ദരമായി വെറും ഒരു മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട് ഒരാൾക്ക് കാളിയമർദ്ദനത്തിൻ്റെ ആ ഒരു ഇമേജറിയും ആ ഫീലും കിട്ടുന്ന ഒരു പാട്ട് അത് ഭാസ്കരൻ മാഷിന് മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതിലെ ചില പദപ്രയോഗങ്ങളും വളരെ പ്രസിദ്ധമാണ്. കൊരലാരം തുടങ്ങിയ പദപ്രയോഗങ്ങൾ പലരും സൂചിപ്പിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി. ഇതിൽ ഒഴുകുന്ന പുഴയുടെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകി ഉറക്കി. അങ്ങനെയാണ് ആ പാട്ട് തുടങ്ങുന്നത്. സെക്കൻഡ് സ്റ്റാൻസിലെല്ലാം കാളിന്ദി പെണ്ണപ്പോൾ ഓളക്കൈ നീട്ടി കേളിക്കായി കാലിൽ പിടിച്ചു വലിച്ചു,
കാളിന്ദി പെണ്ണപ്പോൾ ഓളക്കൈ നീട്ടി കേളിക്കായി കാലിൽ പിടിച്ചു വലിച്ചു.
അങ്ങനെയാണ് തുടങ്ങുന്നത്. ഗോപാലകൃഷ്ണൻ ആ കാളിന്ദിയിലേക്ക് ഇറങ്ങുകയാണ് നീരാട്ടിന്. അപ്പോൾ സന്ധ്യാനേരമാണ്, ഇരുട്ടാണ്, മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണനാണ്. അവിടെ നല്ലൊരു പ്രയോഗമുണ്ട് ആ പാട്ടിൽ. ആളില്ലാ നേരെ then Gopalakrishnan എന്നാണ് അമ്മ പാടുന്നത്. ആളില്ലാ നേരെ then Gopalakrishnan, അത് എൻ്റെ ഗോപാലകൃഷ്ണൻ. അപ്പോൾ ആ കുട്ടിയെക്കുറിച്ച്, കുട്ടീനെ ആ കഥാപാത്രമായി കാണുകയാണ്. മാത്രമല്ല ശ്രീകൃഷ്ണൻ നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ആണെന്നൊരു സങ്കല്പവും അവിടെയുണ്ട്. ആളില്ലാ നേരത്ത് ഗോപാലകൃഷ്ണൻ എന്നല്ല, ആളില്ലാ നേരെ then Gopalakrishnan Kalindi ആറ്റിൽ കുളിക്കാൻ ഇറങ്ങി എന്നുള്ളതാണ്.
ആളില്ലാ നേരത്തിൻ ഗോപാലകൃഷ്ണൻ നീലമേലാവത്തിൽ നീന്താനിറങ്ങി, നീന്താനിറങ്ങി.
പിന്നീട് കാളിയൻ വരുന്നു, ബാലനാ സർപ്പത്തെ ഓലപ്പാമ്പാക്കി.
കാളിയനപ്പോൾ കുതിച്ചു പാഞ്ഞെത്തി ബാലനാ സർപ്പത്തെ ഓലപ്പാമ്പാക്കി.
ഇത്രയും നല്ല സുന്ദരമായ വരികളിലൂടെ കാളിയമർദ്ദനം ഇത്ര ലളിതമായി പറഞ്ഞു കൊടുക്കുന്ന അതിമനോഹരമായ ഒരു പാട്ടാണ്, സന്ധ്യാനാമം പാട്ടാണ് ഈ മഴമുകിലൊളിവർണ്ണ എന്നുള്ള പാട്ട്. ഈ പാട്ടിനൊപ്പം തന്നെ ഇതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു പാട്ടും കൂടെ ഈ പാരന്റൽ പ്രണയത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു പോകണം. അത് തുലാഭാരം എന്ന ചിത്രത്തിലെ പാട്ടാണ്. തുലാഭാരത്തിൽ വീണ്ടും ശാരദയാണ്. ശാരദ നസീർ അഭിനയിക്കുന്ന ഒരു രംഗം, പാട്ട് കേൾക്കുക.
ഓമനത്തിങ്കളിനോണം പിറക്കുമ്പോൾ താമരക്കുമ്പിളിൽ പനിനീര്.
ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിൾ കണ്ണീര്, മണ്ണിനോരോ കുമ്പിൾ കണ്ണീര്.
ഈ പാട്ടിൽ നേരത്തെ സന്ധ്യാനാമമാണ് ഒരു സൗന്ദര്യമാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ ഈ പാട്ടിൽ പച്ചയായ ജീവിതത്തിന്റെ ഒരു ചിത്രീകരണമാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ വരികൾ അതിമനോഹരമാണ്. ഇവിടെ vayalar ആണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത്. അവിടെ ഈ സിനിമയിൽ ശാരദ വളരെ പോസിറ്റീവായിട്ടാണ് കുട്ടീനെ പാട്ട് പാടുന്നത്. പക്ഷേ നസീർ ജീവിതത്തിൻ്റെ വളരെ കറുത്ത മുഖമാണ് ആ പാട്ടിലുടനീളം പാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കോൺട്രാസ്റ്റ് കാണാൻ സാധിക്കും. കാരണം ശാരദ വലിയ വീട്ടിൽ നിന്ന് വന്ന് നസീറിനെ കല്യാണം കഴിച്ചിരിക്കുകയാണ്. നസീറാണെങ്കിൽ ഒരു തൊഴിലാളി പ്രവർത്തകനും കൂടിയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഏറ്റവും വികൃതമായ മുഖവും ഏറ്റവും ഡാർക്കായിട്ടുള്ള മുഖവും കണ്ടിട്ടുള്ള ആളാണ് നസീർ. അപ്പോൾ പാട്ടിൻ്റെ വരികൾ ശ്രദ്ധിക്കുക. അതിൽ മുഴുവൻ പോസിറ്റീവായിട്ട് പറയുന്നത് ശാരദയും അതിൻ്റെ കോൺട്രാസ്റ്റ് പറയുകയാണ് നസീർ ചെയ്യുന്നത്. ഓമനത്തിങ്കളിന് ഓണം പിറക്കുമ്പോൾ താമരക്കുമ്പിൾ പനിനീര്, അങ്ങനെയാണ് ആ വരികൾ തുടങ്ങുന്നത്. അപ്പോൾ നസീർ പറയുകയാണ്, ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിൾ കണ്ണീര്, മണ്ണിന് ഓരോ കുമ്പിൾ കണ്ണീര്. പിന്നീട് അങ്ങോട്ട് പാട്ട് പോകുന്നതെല്ലാം അങ്ങനെയാണ്. വൃശ്ചിക മാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ട് പാത്രത്തിൽ പാൽക്കഞ്ഞി എന്നാണ് ശാരദ പാടുന്നത്. അപ്പോൾ കണ്ണുനീരുപ്പിട്ട് കാണാത്ത പറ്റിട്ട് കർക്കിടകത്തിൽ കരിക്കാടി എന്നാണ് അച്ഛൻ പറയുന്നത്.
വൃശ്ചികമാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ട് പാത്രത്തിൽ പാൽ കഞ്ഞി. വൃശ്ചികമാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ട് പാത്രത്തിൽ പാൽ കഞ്ഞി.
കണ്ണീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കർക്കടകത്തിൽ കരിക്കാടി, കർക്കടകത്തിൽ കരിക്കാടി.
വീണ്ടും അങ്ങോട്ട് പോകുമ്പോൾ വൈശാഖ പൗർണമി തീർത്തു കൊടുത്തത് വെള്ളാരം കല്ലിൻ്റെ കൊള്ളാരക്കല്ലിൻ്റെ കൊട്ടാരം. അപ്പോൾ തന്നെ ആണ് പറയുന്നു, കൊട്ടാരക്കെട്ടിൽ ബലിയിടാൻ വന്നത് കർക്കിടകത്തിൽ അമാവാസി.
വൈശാഖ പൗർണമി തീർത്ത് കൊടുത്തത് വെള്ളാരം കല്ലിന്റെ കൊട്ടാരം.
കൊട്ടാരക്കെട്ടിൽ ബലിയിടാൻ വന്നത് കർക്കടകത്തിലമാവാസി, കർക്കടകത്തിലമാവാസി.
അപ്പോൾ ഇവിടെയൊക്കെ ഈ പ്രയോഗത്തിന് vayalar ഉപയോഗിച്ചിരിക്കുന്ന ഈ പ്രയോഗത്തിനൊക്കെ വളരെ ഡീപ്പായിട്ടുള്ള ചില അർത്ഥതലങ്ങളുണ്ട്. വൈശാഖ പൗർണമി എന്ന് പറയുന്നത് പൗർണമികളിൽ ഏറ്റവും വിശിഷ്ടമായ പൗർണമി എന്ന് പറയുന്നത് വൈശാഖ പൗർണമിയാണ്. മാത്രമല്ല ബുദ്ധ ജയന്തിയും കൂടിയാണ്, ബുദ്ധ പൂർണിമ എന്നാണ് വിളിക്കുന്നത്. സിദ്ധാർത്ഥൻ, ആ കുട്ടി സിദ്ധാർത്ഥൻ ജനിച്ചിരിക്കുന്ന ആ പൗർണമി ദിവസമാണ്. അപ്പോൾ വൈശാഖ പൗർണമി തീർത്തു കൊടുത്തത് വെള്ളാരക്കല്ലിൻ്റെ കൊട്ടാരം എന്നുള്ളതിൽ അതും കൂടെ ഇംപ്ലിസിറ്റാണ്. അപ്പോൾ തന്നെ നസീർ പറയാണ്, കൊട്ടാരക്കെട്ടിൽ ബലിയിടാൻ വന്നത് കർക്കിടകത്തിലെ അമാവാസി. പല അമാവാസികളുണ്ടെങ്കിലും ഫുൾ മൂണും ന്യൂ മൂണും പറയുകയാണ്. പല അമാവാസികളുണ്ടെങ്കിലും അതിൽ കർക്കിടക അമാവാസിയാണ് ഏറ്റവും കറുത്തത്. അപ്പോൾ അങ്ങനെ പോകുന്ന കോൺട്രാസ്റ്റിൽ വരുന്ന വളരെ സുന്ദരമായ ഒരു പാരന്റൽ പ്രണയഗാനമാണ് തുലാഭാരത്തിലെ ഈ പാട്ട്. ഞാൻ ഈ പാട്ട് അടുപ്പിച്ച് പറയാൻ വേറൊരു കാരണം കൂടെയുണ്ട്. ഒന്ന്, ഒരേ അവസ്ഥയാണ്. രണ്ട്, ഞാൻ ഒരു വഴിയൊന്ന് മാറി പറയുകയാണ്. ശാരദ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള മലയാള നടിയാണ് ശാരദ. അതിൽ എൻ്റെ ഒരു നോട്ടത്തിൽ ശാരദ അഭിനയിച്ചിട്ടുള്ള ഏറ്റവും രണ്ട് പവർഫുൾ ക്യാരക്ടേഴ്സാണ് ഇപ്പോൾ നമ്മൾ കേട്ട ആഭിജാത്യം എന്ന ചിത്രവും തുലാഭാരം എന്ന ചിത്രവും. അതിൽ രണ്ടിലും ശാരദ തനിക്ക് വേണ്ട കാര്യങ്ങളെ പിടിച്ചു വാങ്ങുന്ന തരത്തിലുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സാണ്. പക്ഷേ തുലാഭാരം എന്ന ചിത്രം അഭിജാത്യം അത് വളരെ പോസിറ്റീവായിട്ട് എൻഡ് ചെയ്യുകയും തുലാഭാരത്തിൽ ശാരദയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോകുന്ന തരത്തിലുള്ള അതിമനോഹരമായ രണ്ട് സിനിമകളാണ് അഭിജാത്യവും തുലാഭാരവും. തുലാഭാരം എന്ന ചിത്രത്തിൽ ശാരദയ്ക്കാണെങ്കിൽ ഉർവശിപ്പട്ടം ദേശീയ അവാർഡും കൂടി കിട്ടിയ ചിത്രമാണ്. ശാരദയുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ് മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല പവർഫുൾ രണ്ട് ക്യാരക്ടേഴ്സാണ് ഈ നമ്മൾ കേട്ട രണ്ട് പാട്ടുകളിലെ ശാരദയുടെ കഥാപാത്രങ്ങൾ. ഇനിയും പ്രണയവർണ്ണങ്ങളുണ്ട് പാരന്റൽ പ്രണയത്തിൽ, എല്ലാം പറഞ്ഞു തീർന്നിട്ടില്ല. പക്ഷേ ഈ എപ്പിസോഡിൻ്റെ നീളം കുറച്ച് കൂടിപ്പോയിട്ടുള്ളതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇനി വരുന്ന പാരന്റൽ പ്രണയവർണ്ണങ്ങളെക്കുറിച്ച് പറയാം. അപ്പോൾ തീർച്ചയായും അടുത്ത എപ്പിസോഡ് പാരന്റൽ പ്രണയവർണ്ണം തുടരും, കാണുക.
ഓമനത്തിങ്കളിനോണം പിറക്കുമ്പോൾ താമരക്കുമ്പിളിൽ പനിനീര്.